അല്ലടാ സുനി, ആ ബ്രോക്കർ ഇന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ലാലോ. നമ്മളെ 3500 റുപ്യ വാങ്ങി വെച്ചിട്ട് അയാൾക്ക് വലിയ ചൂടൊന്നും കാണില്ല. നീ ഒന്ന് വിളിച്ചു നോക്ക്.
ബ്രോക്കർമാരെല്ലാം അങ്ങനെ തന്നെ അമ്മേ. എത്ര പൈസ എൻ്റെ ഇവർ ചെലവാക്കിയേ.
ഹലോ.
ആ, ഞാൻ കമലെടുത്തിന മോനാന്നേ. പിന്നെ നമ്മൾ എത്ര മണിക്ക് എത്തണ്ടേ?
അത് നിങ്ങൾ വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് മാഹിയിലെത്തിയാൽ മതി.
മാഹിയിലാണോ നമ്മൾ കാണേണ്ട പെണ്ണുള്ളത്?
ആ അതെ.
എന്നാ പിന്നെ ഞാനും അമ്മയും കൂടി അനിയനെയും കൂടി അങ്ങോട്ട് വരാം.
ഓ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ ഒരു കറക്റ്റ് 4 മണിയാകുമ്പോഴത്തേക്ക് മാഹിയിലെത്തിയാൽ മതി. ആ.
അല്ല, നമ്മൾ പെണ്ണിന്റെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് വൈകുന്നേരം സന്ധ്യയായി പോവില്ലേ? നമുക്ക് നാളെ രാവിലെ നേരത്തെ പോയാലോ?
ഏയ്, നിങ്ങൾ വൈകുന്നേരം 4 മണിക്ക് തന്നെ വന്നോ. നാളെ എനിക്ക് വേറെ പോവാനുണ്ട്, അതുകൊണ്ടാ. ആ.
ഓ ശരി ശരി ശരി. എന്നാ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കറക്റ്റ് 4 മണിക്ക് മാഹിയിലെത്തിക്കോളാം. ഓക്കെ ഓക്കെ, ശരി ശരി.
ഇല്ലടോ, ഇന്ന് എനിക്ക് എൻ്റെ കുടുംബത്തിലൊരു ഫംഗ്ഷൻ ഉണ്ട്.
അല്ലെന്ന് നിങ്ങൾ ഇന്നാരെയും കാണിക്കുന്നൊന്നുമില്ലേ?
<laughs> അത് ഞാൻ ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു പാർട്ടീനെ ശരിയാക്കിയിട്ടുണ്ട്. ഇന്നത്തെ 2000 എഴുതുന്ന ഒപ്പിക്കണ്ടടോ.
വൈകുന്നേരോ?
പിന്നല്ലാണ്ട്.
നിങ്ങൾ വല്ലാത്ത പഹയം തന്നെ കേട്ടാ.
<laughs> ബ്രോക്കർമാർക്കും ജീവിക്കണ്ടടോ.
എനിക്കിന്ന് രജിസ്ട്രേഷൻ ഉണ്ടേനും 3500 ഇങ്ങ് പോന്നിക്ക്.
ആ, അത് നല്ല കിട്ടലാ.
ആ, ഞാൻ വിളിച്ചത് പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാനാണേ.
ആ പറ.
രണ്ടാഴ്ച മുന്നേ നമ്മൾ രണ്ടാളും കൂടെ കൊടക് നിർത്തിനാ കൊയിലാണ്ടിക്ക് കഴിപ്പിച്ചു വിട്ടിക്കില്ലേനോ?
ആ ഹാ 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 അത്
ആ പെണ്ണ് കഴിഞ്ഞ ആഴ്ച ചെക്കന്റെ വീട്ടിൽ നിന്ന് മുങ്ങിയടോ.
ആ തന്നെ.
ആ തന്നെ. ഓ വാങ്ങിച്ചു കൊടുത്ത താലിമാലയും മൊബൈൽ ഫോണും എല്ലാം എടുത്തോണ്ടാ ഓള് പോയേ. നമ്മളിപ്പോ എന്നാ ചെയ്യാ?
എടോ, അതിന് ഞമ്മളെന്താക്കാനാടോ? സ്നേഹം കൊടുക്കേണ്ടവർ കൊടുക്കാണ്ടിരിക്കുമ്പോ സ്നേഹം കിട്ടുന്നിടത്തേക്ക് ചായ്വുണ്ടാവും. അത് സർവ്വസാധാരണ.
അതിന് സ്നേഹം കൊടുക്കാൻ ഓളാടെ നിന്നു കൊടുക്കണ്ടേ? അതിനുള്ള സമയം പോലും ഓള് കൊടുത്തിക്കില്ല. ഓനാടെ കുണ്ഠിതപ്പെട്ടിരിക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്.
മോനെ, കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക, അതിന്റെ ഫീസ് മേടിക്കുക, അത്രേ ഞമ്മക്ക് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവരായി അവരെ പാടായി.
എടോ, എന്നാലും ഓനൊരു 5-6 ലക്ഷം രൂപ മുടക്കി കെട്ടിക്കൊണ്ടുവന്നല്ലേ ഓളെ. അതിലൊരു 1.5 ലക്ഷം ഞമ്മളും താങ്ങിയല്ലേ?
മോനെ, ഇനി വേണ്ടാത്തതൊന്നും എടുത്ത് തലയിൽ വെക്കണ്ടേ. ഫോൺ വെച്ചോ, ഫോൺ വെച്ചോ.
അല്ല, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ പറ.
ഇനി എന്ത് ചെയ്യാനടോ? ഓരോട് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പറ. ഇവിടെ എങ്ങനെയല്ലോ ആൾക്കാർ ഓരോന്നോരോന്ന് ഒപ്പിച്ച് കൊണ്ടുവരുമോ? അതിൻ്റെ അപ്പുറത്തുള്ള കാര്യമൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
കമ്മീഷൻ കറക്റ്റ് പകുതി പകുതിയും, പ്രശ്നം മുഴുവൻ എനക്കും.
അമ്മേ, സുജീഷ് എന്താക്കുന്ന? നമ്മൾ 4 മണിക്ക് എത്താന്ന് പറഞ്ഞല്ലേ, സമയം കുറയായി.
എടാ സുജീഷേ, ഒന്ന് വേഗം വാടാ.
എന്തിനാ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നു? എത്ര കാലമായി ഞാനിങ്ങനെ പെണ്ണ് കാണാൻ പോന്ന്? ഏ?
4 മണി 4 മണി എന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞു വന്നിട്ട് ഇപ്പൊ 5 മണിയായല്ലോ. ബ്രോക്കർ എവിടെ? സുനി, നീ ഒന്നും കൂടി ഒന്ന് വിളിച്ചോക്ക്.
സുജീഷേ, ഇന്റെ ഈ മുരടൻ സ്വഭാവമൊന്നും ബ്രോക്കറോട് കാണിക്കറേ. പെണ്ണ് എനിക്കാ വേണ്ടതെങ്കിലും ഓടി നടക്കുന്ന ഞാനാ. ഞാൻ എങ്ങനെയല്ലോ ഈ ബ്രോക്കറെ ശരിയാക്കി എടുത്ത് കേട്ടാ.
പണ്ട് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മളെ ജാതിയിലുള്ള അമ്മക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ സ്വന്തം ജാതിയിലുള്ള കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണിനെ ഞാൻ പ്രേമിച്ചപ്പോ അമ്മ എന്നാ പറഞ്ഞേ? രണ്ട് ഏട്ടന്മാർ നിൽക്കുമ്പോ ഇനി പ്രേമിച്ച് കല്യാണം കഴിക്കുന്നല്ലേ. ഇപ്പൊ ഞാൻ തൊണ്ടനായപ്പോ ഏത് ജാതി ഏത് മതമായാലും കുഴപ്പമില്ല, ഏത് കൊലയിലായാലും കുഴപ്പമില്ല എന്നുള്ള സ്ഥിതിയായില്ലേ. പെണ്ണായാ മതി എന്നാ പറയുന്നത്. ഈ തൊണ്ടനായ ഞാനിപ്പോ ഏറെ പോയി തപ്പിയെടുക്കാനാ ഒരു പെണ്ണിനാ. അതുകൊണ്ട് നിങ്ങൾ തന്നെ എനിക്ക് വേണ്ടി ഓടി നടക്കണം.
ആ, ഓടിക്കൊണ്ടിരിക്കുന്നല്ലേ. എടാ സുനി, നീ ഒന്നും കൂടി ബ്രോക്കറെ വിളിച്ചു നോക്ക്.
ഓ, ഞാനിതാ എത്തി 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 എത്തി. ഓ, എത്തി എത്തി കമലെടുത്തി.
അല്ലാന്ന് 4 മണിന്ന് പറഞ്ഞിട്ട് സമയം ഇപ്പൊ 5 മണിയായല്ലോ. ഈ സന്ധ്യ വിളക്ക് വെക്കുന്ന നേരത്ത് എങ്ങനെയാ ഒരു വീട്ടിൽ പെണ്ണ് കാണാൻ പോവാ നമ്മള്?
അതൊന്നും കുഴപ്പമില്ല കമലെടുത്തി, അതെല്ലാം ഞാൻ ഓലെ വീട്ടിൽ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അത് കമലെടുത്തി, ഇന്ന് ഞാൻ ഒരു 42 വയസ്സുള്ള ചെക്കനെ പെണ്ണ് കിട്ടാണ്ട് കുറേ കാലമായി ബുദ്ധിമുട്ടുന്നു, നിങ്ങളെ മോനെ പോലെ തന്നെ. അത് ഇന്ന് സെറ്റാക്കി കൊടുത്ത്. നിങ്ങൾക്ക് ഫോട്ടോ കാണണ, ഇതാ നോക്ക് നോക്ക്, ചെക്കനെ നോക്ക്, നരയെല്ലാം വന്നിട്ട് കണ്ടില്ലേ? പെണ്ണിനെ നോക്ക് നിങ്ങൾ, എന്താ നല്ല ഭംഗി. ഇത് ഇന്ന് സെറ്റാക്കി കൊടുത്തത്. ഇത് നോക്ക് നിങ്ങൾ, ഇത് ഞാൻ ഇന്നലെ സെറ്റാക്കി കൊടുത്തതാ. 39 വയസ്സ്, 39 വയസ്സ്. പെണ്ണിനെ നോക്ക് നിങ്ങൾ, അടിപൊളിയല്ലേ? ഇത് കഴിഞ്ഞ ആഴ്ച സെറ്റാക്കി കൊടുത്ത പെണ്ണ്. അങ്ങനെ ഒരുപാട് ചെക്കന്മാർക്ക് പെണ്ണിന് ശരിയാക്കി കൊടുത്ത ആളാണ് ഞാൻ. ഇതും നമുക്ക് ശരിയാക്കാം. നിങ്ങൾ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി തിരിച്ചോ?
എങ്ങോട്ടേക്ക്?
തിരിക്ക്, വഴിയെല്ലാം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വണ്ടി തിരിക്കി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവൻ്റെ ഈ മൊട്ട കണ്ടാൽ ഏതെങ്കിലും ഒരു പെണ്ണ് കല്യാണത്തിന് സമ്മതിക്കുമോ? ഈ പെണ്ണിനെ ഞാൻ എങ്ങനെയല്ലോ പറഞ്ഞ് സമ്മതിപ്പിച്ചതാ. പിന്നെ ഇവനോട് എത്ര കാലമായി ഞാൻ ഒരു വിഗ് വെക്കാൻ പറയുന്നത്, ഇവൻ കേൾക്കുന്നുണ്ടാ? വിഗ് വെച്ച ഇവൻ നല്ല മൊഞ്ചനല്ലേ, നല്ല നിറയില്ലേ, നല്ല തടിയില്ലേ, നല്ല ഹൈറ്റില്ലേ? ഇവിടെ മോഹൻലാലും മമ്മൂട്ടിയും വരെ വിഗ് വെച്ച്, പിന്നെ ഇവനെ വെച്ചുകൂടാത്തത്? എനിക്ക് കഷണ്ടില്ലാണ്ടായി പോയി. ഉണ്ടെങ്കിൽ ഞാനും വെച്ചാലൊരു വിഗ്.
അല്ലപ്പാ, ഇതിപ്പോ തിരിച്ച് വടകര തന്നെ എത്താനായല്ലോ.
മോനെ ഇനി നേരെ പോട്ടെ, സ്ഥലം എത്തുമ്പോൾ ഞാൻ പറയൂ, നേരെ പോയിക്കോട്ടെ കേട്ടാ. പിന്നെ കമലെടുത്തി, നമ്മളെ ഫീസായിട്ട് 1.5 ലക്ഷം ഉറുപ്പ്യല്ലേ പറഞ്ഞത്? 3500 റുപ്യ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് തന്ന്, 6000 റുപ്യ നമ്മളെ ഫസ്റ്റ് പെണ്ണ് കാണാൻ പോകുമ്പോൾ മാമൂല് തന്ന്. ഇനിയുള്ള ഓരോ പോക്കിനും ഒരു നമ്മളൊരു വട്ടച്ചെലവിൽ 2000 റുപ്യ വെച്ച് തന്നാൽ മതി. നിങ്ങൾ പേടിക്കണ്ട, ഇതെല്ലാം നമ്മൾ 1.5 ലക്ഷത്തിൽ കുറച്ചിട്ടേ നമ്മൾ പെണ്ണ് ശരിയായാലും മേടിക്കുള്ളൂ.
ഇതൊന്നും എനക്കല്ല, ഇതെല്ലാം കമ്പനിയിൽ അടക്കാനുള്ളതാ.
ഏ? ഏത് കമ്പനി?
ഞമ്മക്കിതിന് കമ്പനിയും ലൈസൻസ് എല്ലാം ഉണ്ട്. നിങ്ങൾ അന്നൊരു 3500 റുപ്യ എനിക്ക് രജിസ്ട്രേഷൻ ഫീസ് തന്നിട്ടില്ലേ? അത് ഞാനെടുത്തല്ല, അത് കമ്പനിയിൽ അടക്കാനുള്ളതാ. പിന്നെ നമുക്ക് സംഘടനയും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മളെ സംഘടന ഇടപെടും. പിന്നെ നിങ്ങൾ കേട്ടിട്ടില്ലേ കനക കുന്ദളം മാട്രിമോണി എന്ന്? അതല്ലേ നമ്മളെ കമ്പനീന്റെ പേര്. അല്ലാണ്ട് പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പണ്ടത്തെ ബ്രോക്കർമാർ നടക്കുമ്പോൾ നടക്കലല്ല നമ്മളെ പണി. നമ്മൾ ഫുൾ സിസ്റ്റമാറ്റിക്കലിയാ.
എല്ലാന്നേ നിങ്ങൾ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വടകര തന്നെ എത്തിയല്ലോ. ഇതിപ്പോ ഞാള് വന്ന സ്ഥലം തന്നെയല്ലേ വടകര?
അല്ലടോ, എനിക്ക് വണ്ടി ഓടിക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാ? എന്നോട് ഞാൻ എത്ര പ്രാവശ്യമായി പറയും നേരെ പോട്ടെ നേരെ പോട്ടെ എന്ന്. പെണ്ണിനെ കാണണമെങ്കിൽ അങ്ങ് പയ്യോളി എത്തണ്ടേ?
ഏ, പയ്യോളിയാ? അല്ലാന്ന് നിങ്ങളല്ലേ പറഞ്ഞ പെണ്ണ് മാഹിയിലാന്ന്?
മാഹിയിൽ എന്റെ വീടല്ലേ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് വടകരയിൽ നിന്ന് നേരിട്ടിട്ട് പയ്യോളി പോയാ പോരേനാ? ഇത്രയും സമയം വെറുതെ കളയണേനാ?
അല്ലാന്ന് അപ്പൊ പെണ്ണ് കാണിക്കാൻ ഞാൻ വരണ്ട? പെണ്ണ് ആടെയും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. നിങ്ങൾക്ക് പറ്റിയെന്നെ നോക്കിയും കണ്ടും കാണിച്ചു തരേണ്ടത് നമ്മളെ പോലത്തെ ബ്രോക്കർമാരാ. അത് നിങ്ങൾ മനസ്സിലാക്കണോ?
സുനി, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
എന്തിനാടാ?
ഞാൻ പറയുന്ന ഇനി വണ്ടി എടുത്ത്.
എന്നാടാ?
ഇറങ്ങി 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 ഇറങ്ങി.
എന്ത്?
നിങ്ങൾ ഇറങ്ങി, ഞാൻ പറയുന്നത് നിങ്ങൾ ഇറങ്ങി.
എടോ, നമുക്ക് ചായയും കടിയെല്ലാം പിന്നെ കുടിക്കാം. ആദ്യം നമുക്ക് പോയി പെണ്ണ് കാണാം.
നിങ്ങളൊരു ചായയും കടിയും. ഇറങ്ങട്ടോ.
എടാ സുജീഷേ,
ഇറങ്ങി ഇറങ്ങി.
പയ്യോളി എത്തണ്ടോ?
പയ്യോളി. ഇറങ്ങി ഇറങ്ങി, പുറത്തിറങ്ങി പുറത്തിറങ്ങി.
എന്താ പ്രശ്നം? എന്താ പറ.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ സുനി, ഇങ്ങ് വാ.
എന്താ പ്രശ്നം?
ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
എന്താ എന്താ പ്രശ്നം?
അല്ല, നിങ്ങളിത് കുറെ കാലമായി തുടങ്ങിയിട്ട്. അല്ല, ഈ ബിസിനസ്, ഈ ആളെ പറ്റിക്കുന്ന ബിസിനസ് കുറേയാ.
എന്ത്? എന്താ ആളെ പറ്റിക്കുന്നത്?
നമ്മൾ മാഹിന്ന് ഇവിടെ എന്തിനാ പോയേ? എന്ത് കാര്യത്തിന് നമ്മൾ മാഹി പോകേണ്ട ആവശ്യം എന്താ? വടകര നേരിട്ട് അങ്ങ് പയ്യോളി പോയേണ്ട ആവശ്യമില്ലല്ലോ.
അത്രേ ഉള്ളൂ.
അല്ല, അപ്പൊ ഞാൻ വരണ്ടോ നിങ്ങളോട്?
എടാ, എനിക്കെന്താ വടകരയ്ക്ക് വന്നാലും എന്താ ഇപ്പൊ?
എങ്ങനെ?
പയ്യോളി മാഹിന്ന് വടകര വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇവിടുന്ന് പോയാൽ പോരെ? നീ പൈസ അല്ലേ വാങ്ങുന്നത്? ഇപ്പൊ കാണിക്കുന്നതിന് ഓരോന്നോരോന്നോ പൈസ ഉണ്ടേ?
എത്ര ഓട്ടം ഓടി, എത്ര ഓട്ടം ഓടിയേ?
എടോ, ഞാൻ മാഹിന്ന് എങ്ങനെ ഇങ്ങോട്ടേക്ക് വരുവാ?
മാഹിന്നൊരു 10-ഓ 15-ഓ ഉറുപ്പ്യ കൊടുത്ത വടകര എത്തിക്കൂടെ നിങ്ങൾക്ക് ബസ്സിന്?
ഓരോ കാണിക്കലിനും ഇത്ര പൈസ വാങ്ങുന്നേ.
എടോ, നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി പാഞ്ഞ് നടക്കുന്ന ഒരു പെണ്ണിന് വേണ്ടിയിട്ട് അത് നിങ്ങൾ മനസ്സിലാക്കാത്തത്?
ഏത്?
അതിനെന്താ കാറിൽ തന്നെ വരണമെന്നുണ്ടാ? ബസ്സിൽ വന്നൂടെ നിങ്ങൾക്ക് വടകര?
ആ, നിങ്ങൾ പൈസയല്ലേ മേടിക്കുന്നത്? അതിന് 30 റുപ്യ, 10 20 റുപ്യ അങ്ങനെ ഉള്ളൂ അടുത്ത വീട്ടിലെ.
മോനെ മോനെ, ഇന്നെ പോലത്തെ ഒരുപാട് ആൾക്കാർ നമ്മൾക്കുണ്ട്. ചെക്കന്മാർ ക്യൂ ആ പെണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ,
എനിക്ക് വേണ്ട, നമ്മളെ ഒഴിവാക്കി കളി.
കുറേ പറയുന്നത് ഇതന്നെ.
ഇത് യാതൊരു ചേർച്ചയില്ലാത്ത പെണ്ണിനെയും കാണിച്ചു തരൂ.
ആ, എന്ത് അല്ലാണ്ട്
ഇതിപ്പോ തന്നെ എത്രാമത്തെ കാണിക്കുന്നത്? 14-ാമത്തെ.
നിന്നോട് എത്ര കാര്യം വിഗ് വെക്കാൻ പറഞ്ഞിട്ട് അത് ചോദിച്ചിനാ? എനിക്ക് എത്ര പെണ്ണിനെ ശരിയായതാ? പക്ഷെ ഇന്റെ മുട്ട ആർക്കും ഇഷ്ടപ്പെടണ്ടേ?
ഞാൻ ബിഗ് വെക്കണോ വേണ്ടി ഒന്ന് ഞാൻ നോക്കിക്കോളാം. മുട്ട മുട്ട മുട്ട.
മുട്ടയാ?
ഈ 2000 റുപ്യ തന്നെ.
2000 റുപ്യ?
പിന്നെ അല്ലാണ്ട് നമ്മൾ ഒരുപാട് കണ്ടതാ മോനെ.
ആ, 2000 റുപ്യ പൈസ വീണെങ്കിൽ എന്നെ പണി. എടാ, 2000 റുപ്യ പെട്രോൾ അടിച്ചിട്ടാ ഞാൻ ഇന്റെ അടുത്ത് വന്നേ. അങ്ങ് മായിക്ക്. എന്തിനീ പെണ്ണ് മാഹിയില്ലെന്നും പറഞ്ഞിട്ട്.
എന്റെ സംഘടന ഇത് അറിഞ്ഞാണ്ടല്ലേ എന്റെ അവസാനം.
ഇന്റെ സംഘടന.
ഇനി മേത്തോട്ട് വിളിക്കലടാ.
പോടാ, പോടാ. നീ നടന്നിട്ട് ബസ്സിന് എങ്ങനെ പോട് വണ്ടിയിൽ. എന്താടാ? ഏ? പോടാ. എടാ, പോടാ.
എടാ, എന്റെ ബാഗ് എടുക്കടാ, ബാഗ് എടുക്കണ്ടേ എനിക്ക്?
ആ,
എന്റെ ബാഗ് ഫോണില്ലേ? എനിക്കൊന്നും ഒരു കാലത്തും പെണ്ണ് കിട്ടൂലടാ.
മാറി പോടാ.
ഈ നായിക്കെല്ലാം പെണ്ണ് കാണിച്ചു കൊടുത്ത് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ബസ് സ്റ്റോപ്പ് പൊരിയാളി ഈ പൊരി വെയിലത്ത് നാറുകൾ ഇറക്കി വിട്ടല്ലോ എന്നാ.
ਤੇਰੇ ਨਾਂ ਦੀ ਨੀ ਵਾਲਾ ਦਿਲ ਰਹਿੰਦਾ ਟੱਪਦਾ।